ഉമർ റളിയല്ലാഹു അൻഹു പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ശരിയാണോ? അങ്ങനെയെങ്കിൽ ഏത് സാഹചര്യത്തിലായിരുന്നു അത്? ഇതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുമോ? ചോദിച്ചിരിക്കുന്നത് ഹഫ്സത്ത് ബീവി, പെരുമാതുറ നിന്നു.
മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ധീരനായ ഒരു പോരാളിയായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലും ഇസ്ലാമിലേക്ക് കടന്നു വരില്ല എന്ന് മക്ക ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് ഉറപ്പായിരുന്നു. കാരണം അത്രത്തോളം നബിയെ വെറുത്തിരുന്ന, അത്രത്തോളം നബിയോട് താല്പര്യം കുറഞ്ഞിരുന്ന ഒരാളായിരുന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. പക്ഷേ ആ കാലഘട്ടത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിൽ ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നു. അബൂജഹലിൻ്റെ മകൻ ഇക്രിമ ജാഹിലിയ കാലഘട്ടത്തിൽ നബിതങ്ങളെ കൊല്ലാൻ വേണ്ടി വാളിന് മൂർച്ച കൂട്ടി നടക്കുകയും ആക്ഷേപിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചല്ലോ. വഹശി അംസാർ അലി അള്ളാഹുനുവിനെ കൊന്നയാളാണ് വഹശി, ഇസ്ലാം മതം സ്വീകരിച്ചല്ലോ. അതുപോലെ ഹിന്ദ് അംസാർ അലി അള്ളാഹുനുവിൻ്റെ ശരീരത്തിലെ കരള് പുറത്തെടുത്ത് ചവച്ചരച്ചവളാണ്. പക്ഷേ പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു. അപ്പോൾ അതുകൊണ്ട് ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്തതിന് പ്രസക്തിയില്ല. ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രം പറയുമ്പോൾ ജാഹിലിയ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് എങ്ങനെയായിരുന്നു, ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് പിന്നെ മനസ്സെങ്ങനെയായിരുന്നു എന്നത് പറയുമ്പോഴാണ് ജാഹിലിയ കാലഘട്ടത്തിൽ പെൺകുട്ടികളെ കൊന്നതും കള്ളുകുടിച്ചതും സഹാബികളെ ഉപദ്രവിച്ചതൊക്കെ പറയുന്നത്. പക്ഷേ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ ആ മനസ്സിനുണ്ടാകുന്ന വലിയ മാറ്റം, ഖലീഫയായിരിക്കുമ്പോൾ പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പെൺകുട്ടി കരയുന്നത് പോലും അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. പ്രായം ചെന്ന ഒരു മാതാവിനെ അവരെ സഹായിക്കാൻ ഒറ്റയ്ക്ക് ഉമർ റളിയല്ലാഹുവിന് പോയ ചരിത്രം നമുക്കറിയാം. അവർക്ക് ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുകയാണ്, അവർക്ക് വസ്ത്രം അലക്കി കൊടുക്കുകയാണ്. തയ്യാറാക്കിയ ഭക്ഷണം നനച്ചിട്ട് ഈ പ്രായം ചെന്ന സ്ത്രീയുടെ വായ്ക്കകത്തേക്ക് വെച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ വല്ലാത്ത ഒരു സ്നേഹവും താല്പര്യവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് കാണിച്ചു. അപ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പുള്ള ജാഹിലിയ കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ആ മനസ്സ് അപ്പാടെ മാറി മറിയുകയായിരുന്നു. കപടതയിൽ നിന്ന്, കാഠിന്യത്തിൽ നിന്ന് മൃദുലതയിലേക്കും വിശ്വാസത്തിലേക്കും ഉമർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ,
ദുർമാർഗികളുടെ കബറിൻ്റെ ശിക്ഷയുടെ കാഠിന്യം പരിസരത്തുള്ള കബറുകളിലേക്കും വ്യാപിക്കും എന്ന് പറയുന്നത് ശരിയാണോ? ചോദിച്ചിരിക്കുന്നത് റാഹില കല, തിരുവനന്തപുരത്ത് നിന്ന്.
അങ്ങനെ സ്വഹീഹായ അഭിപ്രായം ഒന്നും കേട്ടിട്ടില്ലെങ്കിലും ചില ഉസ്താദുമാർ, ചില പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ചരിത്രത്തിൽ അങ്ങനെ കാണുകയും ചെയ്യാം. സോലിഹായ മനുഷ്യൻ്റെ ആ സോലിഹായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ആ അതീവ സോലിഹായ മകൻ, നല്ല ഈമാനോടുകൂടി ജീവിക്കുന്ന, നല്ല ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന മകൻ മരണപ്പെട്ടു. അപ്പോൾ ആ മകനെ കബറടക്കിയതിന് ശേഷം അദ്ദേഹത്തിന് മനസ്സിനാകെ അസ്വസ്ഥതയാണ്. എങ്ങനെയെങ്കിലും ആ മകൻ്റെ ഖബറിൻ്റെ അവസ്ഥ ഒന്ന് അറിയണം എന്ന അതിയായ ആഗ്രഹം കൊണ്ട് അദ്ദേഹം കരഞ്ഞ് പ്രാർത്ഥന നടത്തി. അവസാനം മകനെ കാണുകയാണ്. പക്ഷേ ആ മകൻ്റെ മുഖത്ത് വല്ലാത്ത മ്ലാനതയുണ്ട്. ചോദിച്ചു, നല്ലതുപോലെ മരണപ്പെട്ട മോനാണല്ലോ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ആരെയും ഉപദ്രവിക്കാത്ത, ആരെയും വിഷമിപ്പിക്കാത്ത ഒരു മോനായിരുന്നല്ലോ, പിന്നെന്താണ് നിനക്കിപ്പോൾ ഇങ്ങനൊരു ദുഃഖം? അപ്പോൾ ആ സമയത്ത് ആ സഹോദരൻ പറഞ്ഞത്, കള്ളുകുടിയനായ ദുർമാർഗിയായ ഒരു മനുഷ്യനെ എൻ്റെ പരിസരത്ത് കബറടക്കിയപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശിക്ഷയുടെ അഗാധമായ കാഠിന്യം എന്നെ കൂടി ബാധിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പരിണിത ഫലം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ ഒരു ക്ഷീണം, ഒരു വിഷമം, ഒരു ഒരു പ്രയാസം എനിക്കുണ്ട് എന്ന് ആ പ്രിയപ്പെട്ട മനുഷ്യൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം, അതിൻ്റെ പരിസരങ്ങളിൽ നിന്നൊക്കെ അതിൻ്റെ ഒരു കാഠിന്യമായ ശിക്ഷ അനുഭവിക്കുന്നവരുടെ ഒരു ഭാഗം ഈ പരിസരത്ത് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്വാലിഹീങ്ങൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. ഏതായാലും അള്ളാഹു നല്ല മാർഗത്തിൽ ജീവിച്ച് നല്ലപോലെ തന്നെ മരിക്കുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് മുഹിബ്ബീങ്ങളെയും ആശിക്കീങ്ങളെയും മുഅ്മിനീങ്ങളെയും അടക്കിയിരിക്കുന്ന സ്ഥലത്ത് ഖബർ ലഭിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
നല്ല മയ്യത്തിനെ പൊതിയാൻ സ്വർഗത്തിൽ നിന്നും കഫൻ തുണിയുമായി മലക്കുകൾ വരും എന്ന് പറയുന്നത് ശരിയാണോ? ചോദിച്ചിരിക്കുന്നത് റുഖിയ ബാനു, കാസർഗോഡ് നിന്നും.
നല്ല മയ്യത്ത് മോശമായ മയ്യത്ത് എന്നതിൻ്റെ വിശദീകരണം പറയുന്ന ഒരു ഹദീസുണ്ട്. ബറാ ബിൻ ആസിബ് റളിയല്ലാഹു തആല അൻഹു പിന്നെ പറയുന്ന ഒരു ഹദീസാണ്. അൻസാരികളിൽപ്പെട്ട ഒരാളുടെ മയ്യത്ത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുമ്പോൾ കൂടെ ഞങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഖബറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ എന്തായിട്ടില്ല, ഖബർ പൂർത്തിയായിട്ടില്ല. അപ്പോൾ മയ്യത്തിനെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ചുറ്റുമിരുന്നു. അപ്പോൾ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സംഭവമാണിത്. സോലിഹായ മയ്യത്താണെങ്കിൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുത്തഖിയായ മയ്യത്താണെങ്കിൽ, മുഅ്മിനായ മയ്യത്താണെങ്കിൽ ആ മയ്യത്തിനെ പൊതിയാൻ വേണ്ടിയിട്ട് കഫനും മിൻ അക്ഫാനിൽ ജന്ന എന്നാണ്, സ്വർഗത്തിൻ്റെ കഫൻ പുടവയിലുള്ള തുണി കൊണ്ടുവന്നിട്ട് ഈ മയ്യത്തിൻ്റെ റൂഹ് പൊതിയുമെന്നാണ്. നമ്മൾ വാങ്ങിക്കൊണ്ടുപോകുന്ന തുണി കൊണ്ട് മയ്യത്തിൻ്റെ ശരീരവും സ്വർഗത്തിൽ നിന്ന് മലക്കുകൾ കൊണ്ടുവരുന്ന തുണി കൊണ്ട് മയ്യത്തിൻ്റെ ആത്മാവിനെയും പൊതിയുമെന്ന് ഹദീസുകളിലുണ്ട്. പക്ഷേ വിശാലമായ വലിയൊരു ഹദീസാണ്. ഒരു അൽജവാബിലും പത്ത് അൽജവാബിലെന്നും പറഞ്ഞാൽ തീരാത്തത്ര ഉത്സാരമുള്ള ഒരു സംഭവമാണ് ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്ന ആ സംഭവത്തിലുള്ളത്. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ട് യഥാർത്ഥത്തിൽ. അത് കഫൻ തുണിയെക്കുറിച്ച് മാത്രമല്ല, കുളിപ്പിക്കുന്ന വെള്ളമാകട്ടെ, സ്വർഗത്തിൻ്റെ സുഗന്ധമാകട്ടെ, സ്വർഗത്തിൻ്റെ കനൂത്താകട്ടെ, അത് മുഴുവനും ആ വീട്ടിൽ, ആ ഭവനത്തിൽ അവർ ഉപയോഗിക്കുമെന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പറയുന്നത് അദ്ദേഹം അതിന് അതിന് തുല്യമായി, സ്വർഗതുല്യമായി ജീവിച്ചു, അള്ളാഹുവിനെ ഭയന്ന് അദ്ദേഹം ജീവിച്ചു, അള്ളാഹുവിൻ്റെ ഇഷ്ടം അദ്ദേഹം സമ്പാദിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഉണ്ടാവുന്നത്. ഇതിൻ്റെ നേരെ വിപരീതമായി ദുർമാർഗിയായി ജീവിച്ച മനുഷ്യന് അതിൻ്റേതായ അദാബുകളും അതിൻ്റെ പരിണിത ഫലങ്ങളും ആ മനുഷ്യൻ്റെ മയ്യത്തുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നും ഹദീസുകളിൽ കാണാം.
കല്യാണ വീടുകളിൽ നിന്ന് ആഹാരം കഴിക്കേണ്ടി വരുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ സമയത്ത് ആഹാരമര്യാദ പാലിക്കാൻ കഴിയാത്ത നമ്മൾ എന്താണ് ചെയ്യുക? ചോദിച്ചിരിക്കുന്ന സഫീർ ഖാനാണ്, നെടുമങ്ങാട് നിന്നും.
കല്യാണ വീടുകളിൽ നിന്ന് ആഹാരം കഴിക്കുമ്പോഴുണ്ടാകുന്ന, നിന്ന് കഴിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സന്ദർഭം, അത് പലപ്പോഴും ഇസ്ലാം ഈ ആഹാരത്തിന് വലിയ ബഹുമാനം കൊടുക്കുന്ന ഒരു മതമാണ്. അടിമ യജമാനൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് പോലെ ആഹാരത്തിൻ്റെ മുന്നിൽ ഇരിക്കണമെന്ന് പറയുന്ന നബിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നിലത്ത് വീഴുന്ന ആഹാരത്തിനെ എച്ചിൽ എന്ന് പോലും പറയാൻ പാടില്ല. അത്രമേൽ ആഹാരത്തെ ബഹുമാനിക്കണം, അതിനെ അത്രമേൽ ബഹുമാനത്തോടെ കഴിക്കണം. അതിനു മുമ്പും ശേഷമുള്ള പ്രാർത്ഥനകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാം പറയുന്നുണ്ട് ആഹാരത്തെ സംബന്ധിച്ച്. മദീനയിൽ ആഹാരം കഴിക്കേണ്ട രീതി നബിതങ്ങൾ പറഞ്ഞു കൊടുത്തതനുസരിച്ച് ആഹാരം കഴിച്ചപ്പോൾ അവിടെ വന്ന വൈദ്യന്മാർ പോലും പറയുന്നുണ്ട് അവിടെ ചികിത്സിക്കേണ്ടി പോലും വന്നിട്ടില്ല, അത്രത്തോളം ആരോഗ്യ സമ്പത്തുള്ളവരായിരുന്നു അവിടുത്തെ സഹാബികളെന്ന്. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ അവിടുത്തെ തിക്കും തിരക്കും കാരണം ചില ചില ബുഫേ സംവിധാനങ്ങൾ ചിലപ്പോൾ നിന്ന് കഴിക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ വരില്ല, എല്ലാ സ്ഥലത്തും ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ആഹാരം എടുത്തുകൊണ്ട് ഇരുന്ന് കഴിക്കാം. പക്ഷേ ഇതിനേക്കാൾ ഉപരി ഇതെല്ലാം കഴിഞ്ഞിറങ്ങുമ്പോഴാണ് നമ്മൾ നിന്ന് കഴിക്കുന്ന സ്ഥലം എത്തുക. അത് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ടാവും, അതുപോലെ മറ്റ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും, കഴിക്കേണ്ടുന്ന ചെറിയ ലഘുഭക്ഷണങ്ങൾ. ഇതെല്ലാം നാം പലപ്പോഴും നിന്നാണ് കഴിക്കുക. അതിനെ നമ്മളൊരു ആഹാരമായിട്ട് കണക്കാക്കാത്തത് കൊണ്ടാണോ അതിനതിൻ്റെ പരിഗണന കൊടുക്കാത്തത് കൊണ്ടാണെന്നറിയില്ല. പക്ഷേ നമ്മൾ കുടിക്കുകയും കഴിക്കുകയും ചെയ്യുമ്പോൾ അതിനോടുള്ള ബഹുമാനം കൊണ്ട് ഇരുന്ന് തന്നെ ചെയ്യണമെന്നാണ്. ഒരുപാട് ഹദീസുകളിൽ നിന്ന് ആഹാരം കഴിക്കുമ്പോഴുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു താല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് തൊണ്ണൂറ്റി ഒൻപതേ മുക്കാൽ ശതമാനവും ഇരുന്ന് കഴിക്കാൻ ഒരു ചാൻസ് അന്വേഷിക്കണം, കണ്ടെത്തും, എന്നിട്ട് ഇരുന്ന് തന്നെ കഴിക്കണം. തീരെ നിർവാഹമില്ലാതെ വന്നു കഴിഞ്ഞാൽ നിന്ന് കഴിക്കുന്നത് കൊണ്ടും കുടിക്കുന്നത് കൊണ്ടും അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുകയില്ല. കാരണം അവിടുത്തെ സാഹചര്യം ഏതാണെന്ന് റബ്ബിനും നിങ്ങൾക്കും അറിയാമല്ലോ. അള്ളാഹു ആഹാരത്തെ ബഹുമാനിക്കാനും ദാരിദ്ര്യമില്ലാതെ ആഹാര വിശാലതയോടുകൂടി ജീവിക്കാനും അള്ളാഹു തൗഫീക്ക് തരട്ടെ.